റോഡിലെ വൻ കുഴികളെ ഭയന്ന് വഴിമാറി സഞ്ചരിച്ച് മുഖ്യമന്ത്രി. ചൂണ്ടൽ കുറ്റിപ്പുറം സംസ്ഥാനപാതയിലെ കുഴികൾ ഒഴിവാക്കി വടക്കാഞ്ചേരി വഴിയാണ് ഇന്നലെ മുഖ്യമന്ത്രി തൃശൂർ രാമനിലയത്തിലെത്തിയത്. കുഴി ഒഴിവാക്കാൻ 24 കിലോമീറ്റർ ദൂരത്തിന് പകരം മുഖ്യമന്ത്രി സഞ്ചരിച്ചത് 40 കിലോമീറ്ററാണ്.
കുന്നംകുളം ചൂണ്ടൽ കുറ്റിപ്പുറം സംസ്ഥാന പാതയിൽ യാത്രക്കാരുടെ നടുവൊടിക്കുന്ന കുഴികളെ മുഖ്യമന്ത്രിക്കും ഭയമാണ്. ഇന്നലെ കോഴിക്കോട് നിന്നും തൃശൂരിലേക്കുള്ള മുഖ്യമന്ത്രിയുടെ യാത്ര വഴിയിലെ കുഴികൾ കാരണം കറങ്ങിത്തിരിഞ്ഞു. കുഴികൾ ഒഴിവാക്കാൻ 24 കിലോമീറ്റർ ദൂരത്തിന് പകരം 40 കിലോമീറ്റർ ചുറ്റി വളഞ്ഞാണ് മുഖ്യമന്ത്രി രാമനിലയത്തിലെത്തിയത്. മുഖ്യമന്ത്രിക്ക് നേരെ കോഴിക്കോട് KSU MSF പ്രവർത്തകർ കരിങ്കൊടി കാണിച്ച സാഹചര്യത്തിൽ കുന്നംകുളം നഗരത്തിലുൾപ്പെടെ വൻ സുരക്ഷാ ക്രമീകരണങ്ങളാണ് പോലീസ് ഒരുക്കിയിരുന്നത്. എന്നാൽ കുഴികൾ കാരണം യാത്രാമാർഗം മാറ്റുകയായിരുന്നു. പുഴുക്കൽ മുതൽ കുന്നംകുളം വരെയുള്ള റോഡിലെ കുഴികൾക്കെതിരെ ജനങ്ങളുടെ പ്രതിഷേധം തുടരുന്നതിനിടെയാണ് ഈ വഴി ഒഴിവാക്കിയുള്ള മുഖ്യമന്ത്രിയുടെ യാത്ര. കുഴികൾ അടയ്ക്കാത്തതിനെതിരെ ഈ മാസം 26-ന് സ്വകാര്യ ബസ്സുകൾ പണിമുടക്കും പ്രഖ്യാപിച്ചിട്ടുണ്ട്. janam, തൃശൂർ.